ഹാംലെറ്റ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ Junaid Kaippani എഴുതിയ പ്രസംഗകല 501 തത്വങ്ങൾ എന്ന പുസ്തകം വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് PK Parakkadavu പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ കൽപ്പറ്റ നാരായണന് നൽകി പ്രകാശനം ചെയ്തു. WLF coordinator Shajan Jose പുസ്തക പരിചയം നടത്തി. മാനന്തവാടി block panchayat president Justin Baby, library council ജില്ലാ സെക്രട്ടറി PK Sudheer, CK Janu, പ്രാദേശിക ചരിത്ര ഗവേഷകൻ ഡോക്ടർ ബാവ കെ പാലുകുന്ന് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി പ്രിയപ്പെട്ട കഥാകാരൻ PK പാറക്കടവിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി കൽപ്പറ്റ നാരായണൻ മാസ്റ്ററെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പ്രസംഗകല 501 തത്വങ്ങൾ.
ഞാൻ ഏറെ പ്രസംഗിക്കുന്നില്ല. അതിന് ഒരു കാരണം ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴീ പ്രസംഗം നിർത്തരുത് എന്ന് ശ്രോതാക്കൾ കൊതിക്കുന്നുവോ അപ്പോൾ ഈ പ്രസംഗം നിർത്തണമെന്ന്. ഞാൻ പ്രസംഗം നിർത്തുന്നു. ജുനൈദിന്റെ ഈ പുസ്തകത്തിന് ഒരുപാട് പതിപ്പുകൾ ഉണ്ടാകട്ടെ. തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ കൈകളിലെല്ലാം ഈ പുസ്തകം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
PK പാറക്കടവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കാൻ ഞാൻ ജുനൈദിന് എല്ലാ ആശംസകളും.
ഇവിടെ വരാനും നിങ്ങളോടൊപ്പം ഇരിക്കാനും ഒരു ചെറിയ അവസരം കിട്ടിയതിൽ വളരെയധികം നന്ദി.
സാഗരഗർജനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജുനൈദ് എന്ന് പറയുന്ന സാന്നിധ്യമാണ് വയനാട്ടിൽ. ഏത് കാര്യത്തിലും ജുനൈദയുടെ പങ്കാളിത്തം വലുതാണ്. എന്നാൽ ജുനൈദിന് ഇതിന് എല്ലാവിധ ആശംസകളും.
അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തി ഈ ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ഈ പ്രകാശന കർമ്മം നിർവഹിച്ച് തന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.